ഫലസ്തീൻ ഐക്യദാർഢ്യം വിമൻ ഇന്ത്യ മൂവ്മെന്റ് പ്രതിഷേധ കൂട്ടായ്മ ശ്രദ്ധേയമായി. വളാഞ്ചേരി: മനുഷ്യമനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേൽ ഫലസ്തീനിൽ തുടരുന്ന വംശഹത്യക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് വിമൻ ഇന്ത്യ മൂവ്മെന്റ് W I M Kottakkal മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളാഞ്ചേരിയിൽ ഐക്യദാർഢ്യ പരിപാടി സംഘടിപ്പിച്ചു. പ്രതിഷേധ കൂട്ടായ്മ ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചു. "പിറന്ന മണ്ണിനു വേണ്ടി പൊരുതുന്ന ഖുദ്സിന്റെ പോരാളികൾക്ക് ഐക്യദാർഢ്യം" എന്ന ബാനറിലായിരുന്നു പരിപാടി. ഇസ്രയേലിന്റെ നടപടികൾക്കെതിരെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മൗനത്തിനെതിരെയും വനിതകൾ ശക്തമായ പ്രതിഷേധമുയർത്തി. സാമ്രാജ്യത്വ ഭീകരതയ്ക്കെതിരെ ചെറുത്തുനിൽപ്പ്. പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച പ്രമുഖ വനിതാ നേതാവ് ഇസ്രായേലിന്റെ അധിനിവേശത്തെയും വംശഹത്യയെയും രൂക്ഷമായി വിമർശിച്ചു. ഫലസ്തീനിലെ അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും കണ്ണീർ കണ്ടില്ലെന്ന് നടിക്കുന്ന ലോകരാജ്യങ്ങൾ ചരിത്രത്തോട് കണക്കു പറയേണ്ടിവരും. സ്വന്തം മണ്ണിനുവേണ്ടി ജീവൻ കൊടുത്തു പോരാടുന്ന ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിന് ലോകമെമ്പാടുമുള്ള സ്ത്രീ സമൂഹം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്നും അവർ ആവശ്യപ്പെട്ടു. സംഘടനയുടെ മണ്ഡലം പ്രസിഡന്റ് ഖദീജ ബഷീർ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗങ്ങളായ അസ്മാബി, റഹ്മത്ത്, ഫാത്തിമ എന്നിവരും നേതൃനിരയിൽ സജീവമായി പങ്കെടുത്തു. ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കുവേണ്ടിയും അധിനിവേശത്തിനെതിരെയുള്ള അവരുടെ പോരാട്ടങ്ങൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടുമുള്ള ഐക്യദാർഢ്യ പ്രതിജ്ഞയോടെയാണ് കൂട്ടായ്മ ശ്രദ്ധേയമായത്.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം! ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം! മനുഷ്യ മക്കളെ കൊന്നു തള്ളി ഭീകരന്മാരാം ജൂതരാഷ്ട്രം. അവരുടെ ചെയ്തികൾ തുറന്നു കാട്ടൂ. പത്രക്കാരെ കൊന്നൊടുക്കി, പിഞ്ചുമക്കളെ പട്ടിണിക്കിട്ട് കൊന്നൊടുക്കും ക്രൂരതകൾ. കണ്ടില്ലെന്ന് നടിച്ചിടാൻ മനുഷ്യ മക്കൾക്കാവില്ല. ഇൻകുലാബ് സിന്ദാബാദ്! വിമൻ ഇന്ത്യ മൂവ്മെന്റ് സിന്ദാബാദ്!
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം. കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ.
കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.